ഇന്നെനിക്ക് നല്ല സുഖസുന്ദരമായിട്ട് കുളിക്കാം. ഒരാളുമില്ല. വെള്ളം അതാ നല്ല തെളിഞ്ഞു കിടക്കുന്നു. ആ ഗീതേച്ചിയൊക്കെ വരുന്നതിന് മുന്നേ പെട്ടെന്ന് കുളിക്കട്ടെ. ഇന്ന് നല്ല താളിയൊക്കെ തേച്ച് ഇച്ചിരി താളിയും കൂടെ കൊണ്ടുവരായിരുന്നു. ഇവിടെ ആ പാടയുണ്ട് ഇവിടെ തന്നെ. പാടത്താളി പറിച്ച് തേച്ച് കുളിച്ച് വന്നിട്ട് വേണം എനിക്ക് വൈകുന്നേരം അമ്പലത്തിൽ പോകാനായിട്ട്. ആരും ഇല്ലാത്തതുകൊണ്ടേ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അവൾമാർ എന്നെ ഉന്തി ഇട്ടിട്ടുണ്ടല്ലോ, എൻ്റെ കാലും പൊട്ടി. ഇനി ഞാൻ അവൾമാർ വരുന്നതിന് മുന്നേ കുളിക്കട്ടെ. ആ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിയപ്പോൾ ഇവിടെയല്ലേ വീണത്, ഈ വഴി ഇറങ്ങിയായിരുന്നത്. അതിലൊരു വഴിയുണ്ട്, അതിലേ ഇറങ്ങാം. ഓ പെട്ടെന്ന് കുളിക്കണേ, മഴ മൂടലും ഉണ്ട്. കുളിച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി ഉത്സവത്തിനൊക്കെ പോകാനായിട്ട്. ഈശ്വരാ വീഴല്ലേ. കഴിഞ്ഞ പ്രാവശ്യം വീണിട്ട് അവൾമാരെന്നെ കളിയാക്കി ചിരിച്ച്. സ്വസ്ഥമായിട്ട് കുളിക്കാലോ. എന്തോരു മീനാ ഓടുന്നേ. പാടത്താളി ഇവിടെ ഇരിക്കട്ടെ. ഇനി ഇത് ആദ്യം കെട്ടി വെക്കാം, എന്നിട്ട് അലക്കാൻ തുടങ്ങാം. ആ ഇനിയിപ്പോൾ സാരല്ല, ഇന്ന് സ്വന്തമായതുകൊണ്ട് സുഖമായിട്ട് കുളിക്കാമല്ലോ, ആരും ഇല്ലല്ലോ.
വേഗം പോയി നമുക്കും കുളിക്കാം. അയ്യോ,
ഓ, ആ സാധനം ഇന്ന് നേരത്തെ വന്നിട്ടുണ്ടല്ലോ.
അവിടെ വന്നിട്ടുണ്ടല്ലോ. അതിനിട്ട് നമുക്കൊരു പണി ഇന്ന് കൊടുക്കണേ. അത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് എന്തോ ചെയ്യാണ്. നമുക്ക് ഇന്ന് അതിനിട്ടൊരു പണി
മരത്തിന്റെ കായാണോ വീഴുന്നേ? എന്നെ വീഴുന്ന കേൾക്കുന്നുണ്ടല്ലോ. ആ തോന്നിയതായിരിക്കും. ഇത്ര വലിയ സൗണ്ടാ. ഇനി അവൾമാരെങ്ങാനും വന്നിട്ട് എന്നെ പേടിപ്പിക്കാൻ വേണ്ടി കല്ലെടുത്തെറിയുവാണെങ്കിൽ അവൾമാർക്ക് ഞാൻ ഇന്ന് പണി കൊടുക്കും. കാണുന്നില്ലല്ലോ ആരെ. എന്നെ പേടിപ്പിക്കാൻ ആരും നിൽക്കണ്ട മക്കളെ, എനിക്ക് പേടിയൊന്നുമില്ല. ആ മരത്തേനെങ്ങാനും എന്തേലും ചില്ലയോ എന്തേലും ഒടിഞ്ഞു വീണതായിരിക്കും. ആ ഞാൻ എൻ്റെ പണി എടുക്കട്ടെ. ഇത് മരത്തിൻ്റെ ഒന്നും അല്ലാന്നാണല്ലോ തോന്നുന്നത്.
നോക്കില്ല, നോക്ക്.
തോർത്തലൊക്കെ എന്തോ ഒരു ചെളിയാ മക്കളെ, എണ്ണ മെഴുകൊക്കെ പറ്റിച്ചിട്ട് അലക്കിയിട്ട് പോകുന്നില്ല.
തുടങ്ങിയല്ലോ. ഇതെന്താ കുട്ടിച്ചാത്തനാ? എന്നാ പിന്നെ ഇത് ഏത് കുട്ടിച്ചാത്തനാ പേടിപ്പിക്കുന്നത് ഞാൻ നോക്കട്ടെ. ഈ വീണ കല്ലകൂടെ എന്തായാലും കേറുന്നില്ല. കഴിഞ്ഞ ദിവസം വീണതാ, ഇതിലെ തന്നെ കേറാം. അങ്ങനെ പേടിപ്പിക്കാനൊന്നും ആയില്ല മക്കളെ, നിങ്ങൾ ആരായാലും. ഞാൻ വന്ന് നോക്കിയിട്ടേ ഉള്ളൂ. ആ ഇതല്ലേ അപ്പൊ സംഭവം?
അപ്പൊ നിങ്ങക്ക് പേടിയില്ലല്ലേ?
ചിരിക്കുന്നു. എനിക്ക് പേടിയോടി, പേടിയുള്ളതാണ് ഞാൻ അവിടെ നിൽക്കല്ലേ, ഞാൻ കേറി വരികയല്ലോ.
എന്നാലും കുറച്ച് കുറച്ച് പേടിച്ചില്ലേ? നല്ലോണം പേടിച്ച്. മുഖം മുഖം കണ്ടാൽ അറിയാ.
മോശമാട്ടാ ഇത്. എനിക്ക് ഒരു പേടി വന്നില്ല. പേടി വരുന്ന ആള് കേറി ഓടലാ ഓടലാ.
ഞങ്ങള് വെറുതെ ഒന്ന് എറിഞ്ഞു നോക്കിയതാ.
ഞാൻ ഒന്നും കൊണ്ട് പേടിച്ചിട്ടില്ല.
നിങ്ങളെ മോൻ കണ്ടാ അറിയാം നിങ്ങക്ക് പേടിയായിരുന്നു.
അതെ,
പിന്നെ
ഓ പിന്നെ
മുഖം കൂടി.
ഇതല്ലേ നിങ്ങൾ കൊറേ നേരമായി കല്ലേറ് തുടങ്ങിയിട്ട് അല്ലേ? എന്താ ഉദ്ദേശം? കല്ലെറിഞ്ഞ് എന്നെ ഓടിച്ചു വിട്ടിട്ട് നിങ്ങൾക്ക് കുളിക്കാനായിട്ടാ?
ഞങ്ങളെ അല്ല, കഴിഞ്ഞോ? അലക്കി കഴിഞ്ഞോ?
ഇല്ല, ഞാൻ അലക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് കല്ലേറല്ലേ.
നിങ്ങളെ വേഗം പേടിപ്പിച്ച് കയറ്റി വിട്ടാലേ ഞങ്ങൾക്ക്.
ആ എന്നാ പോരില്ലല്ലേ, നമുക്ക് അവിടെ എങ്ങാനും പോയിക്കാം. മുപ്പത്തി അലക്കി കഴിയട്ടെ.
വേണ്ട വേണ്ട, ഞാന് അന്ന്
അയ്യോ വേണ്ടേ വേണ്ട, നിങ്ങൾ അലക്കി കുളിച്ച് സ്വസ്ഥായിട്ട് കേറി പോയിട്ട് ഞങ്ങൾ വന്നോളൂ.
ഞങ്ങൾ വന്നോളാം. ബാ, നമുക്ക് ഇവിടെ ഇവിടെ ഇരിക്കാം.
സ്ഥലം വിട്, സ്ഥലം വിട്.
ഓ ഇനി ഞങ്ങൾ വന്നിട്ട് നിങ്ങളെ തള്ളിയിട്ട് എന്ന് പറയിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഇല്ലേ ഇല്ല.
പേടിച്ചേ ഒരു തള്ളിയിടലുമല്ല, പേടിപ്പിക്കല്ല, നേരെ വരണം, നേരെ വരിക, എന്നിട്ട് നേർക്ക് നേരെ പൊരുതുക.
ആ
അല്ലാതെ മറിഞ്ഞിരുന്ന് പേടിപ്പിക്കുന്ന പരിപാടി ഒന്നും എൻ്റെ അടുത്ത് വേണ്ട മക്കളെ.
വേഗം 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 അലക്ക്, ഞങ്ങക്ക് നേരമില്ല.
ഞങ്ങൾ മറിഞ്ഞിരുന്നൊക്കെയാ പേടിപ്പിക്കുള്ളൂ. ഞങ്ങൾക്ക് അങ്ങനെ നേർക്ക് നേർക്ക് വരുന്ന ഞങ്ങൾക്ക് അത്ര ഇതില്ല.
ഞാന് അന്ന് വീഴുകയൊക്കെ ചെയ്തപ്പോ ഞാൻ വിചാരിച്ച് ഇനിയിപ്പോ അല്ല നിങ്ങളടുത്ത് വഴക്ക് കൂടിയിട്ടാണല്ലോ ഞാൻ വീണത്, ഇനി എന്തായാലും ഗീതേച്ചിയൊക്കെ വരുമ്പോ ഇവിടെ കുളിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് മാറി അവിടെ അലക്കാന്നൊക്കെ വിചാരിച്ചാണ് കുളിക്കാൻ വന്നത്.
ആ വീണത് പോരെ, ഇനിയും വേണോ?
പക്ഷെ നിങ്ങൾ എന്നെ ഇങ്ങനെ പേടിപ്പിക്കുകയാണെങ്കിൽ പിന്നെ എനിക്ക് അങ്ങനെ മാറിപ്പോകേണ്ട ഒരാവശ്യമില്ല ഗീതേച്ചി.
ഇവിടെ നല്ല സ്ഥലമല്ലേ അത്?
പക്ഷെ ഗീതേച്ചി നിങ്ങളെ ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ല, അവളെന്തോ ആയിക്കോട്ടെ എന്ന് വെക്കാം.
ഞാനേ വെറുതെ ഇങ്ങനെ പേടിക്കുന്ന അറിയില്ലല്ലോ.
നിങ്ങൾക്ക് നിങ്ങളതായ ഒരു രീതിയില്ലേ.
ഇത്ര പേടിയാണോ?
ഞാൻ പേടിച്ചില്ല എങ്കിലും മോശമല്ലേ കല്ലൊക്കെ എടുത്ത് എറിഞ്ഞ് പേടിപ്പിക്കുക പറയുമ്പോ അത് മോശമായി പോയിട്ടോ, അത് മോശമായി പോയി.
അത് സാർ ഞങ്ങൾ തമാശക്ക് ചെയ്തല്ലേ. വേഗം വേഗം അലക്കെന്നാലേ ഞങ്ങക്ക് പോണ്ടേ.
ചേച്ചി നിങ്ങൾ ഇവിടെ അലക്കിക്കോ.
വേണ്ട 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 വേണ്ട, അലക്കിക്ക അലക്കിക്ക.
നിങ്ങൾക്ക് പേടിയുണ്ടോ? ഞങ്ങളോട് നിങ്ങൾ എന്താ എങ്ങനെയാ പ്രതികരിക്കാന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ ചെയ്തതാ.
ശരി ആയിക്കോട്ടെ, ഞാനായതുകൊണ്ട് എല്ലാം ക്ഷമിക്കുന്നു.
എന്നാ വേഗം അലക്ക്, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം.
പോരാ വാ, നമുക്ക് എല്ലാവർക്കും
ആ ഇനി അങ്ങനെ വേണ്ട വേണ്ട.
മാലാതെ വേണ്ട.
വീട്ടിൽ നിന്ന് അമ്പലത്തിൽ പോയി വന്നപ്പോ രാവിലെ കുളിച്ചപ്പോ അലക്കി അങ്ങ് പോയാ വൈകുന്നേരം വീട്ടിൽ ചെന്നിട്ട് കുളിച്ചിട്ട് അമ്പലത്തിൽ പോണം.
ആ എന്നാ ആയിക്കോട്ടെ ആയിക്കോട്ടെ, വേഗം നോക്ക്.
അപ്പൊ നിങ്ങൾ എന്തായാലും പേ നോക്കി, അപ്പൊ തന്നെ ഞാൻ അലക്കി കഴിയട്ടെ.
ആരും അല്ലേ വേണം.
എന്തായാലും
എന്റെ മൊട്ടത്തലയിൽ പേൻ നോക്കാം, എന്റെ തലയിൽ പേനൊന്നുമില്ല.
ഈ ചെയ്തത് ചെയ്തിന് നിങ്ങൾ വേറെ ആരോടും ഇങ്ങനെ കല്ലൊന്നും എടുത്ത് എറിയരുത് കേട്ടാ.
ഞങ്ങൾ നിങ്ങളെ മേലേക്കൊന്നും എറിഞ്ഞില്ലല്ലോ, ഞങ്ങൾ വെള്ളത്തിലേക്കല്ലേ ഇട്ട്.
അതൊക്കെ മോശ, വളരെ മോശമാ. ഏയ് അത് നമ്മുടെ വീട്ടിലുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മോശം. അവര് ആണുങ്ങളൊക്കെ അറിഞ്ഞ് അവര് വിചാരിക്കുന്ന എന്താണെന്നറിയാവോ? അവർക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ടാവും, നമ്മളായിട്ട് അത് കളയരുത്.
ആ എന്താ കല്ലേറും അതായിട്ട് എന്താ സ്റ്റാൻഡേർഡ്, എന്താ സംഭവം?
അത് നിങ്ങൾ വിചാരിക്കണം. അങ്ങനെ നമ്മൾ കല്ലെറിയല്ലോ, ഒരിക്കലും എറിയാൻ പാടില്ല, അങ്ങനെ എറിയാൻ പാടില്ല.
അത് നമ്മൾ വെറുതെ തമാശയല്ലേ. ഞങ്ങളെ നിങ്ങൾ ഒറ്റയ്ക്ക് കുളിക്കുന്നുണ്ട്, അപ്പൊ വെറുതെ തമാശക്ക് കാണിച്ചതാ, പേടിക്കുമെന്ന് അറിയാൻ വേണ്ടിട്ട്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ആ തമാശക്കരുതാ. പക്ഷെ ഒന്ന് രണ്ടാ തമാശ, ആറേഴ് കല്ല് വന്ന്. അപ്പൊ ഞാൻ ഓർത്ത് മരത്തിൽ നിന്ന് എന്തേലും വീണതായിരിക്കും.
ആ ഞങ്ങൾ രണ്ടാളില്ലേ, ഞങ്ങൾ രണ്ടാളെറിയല്ലേ.
ഞങ്ങൾ നിങ്ങളെ മേലേക്കല്ല അല്ല എറിഞ്ഞ ആ വെള്ളത്തിലേക്കല്ലേ എറിഞ്ഞേ അല്ലേ?
പേടിക്കുന്നവരെ വരെ എറിയാന്ന് വിചാരിച്ചു.
നിങ്ങൾക്കത് തെറ്റായി പോയിന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സോറി പറയാം.
ഞാനൊരു തെറ്റും തോന്നില്ല.
ചേച്ചിയേ, നിങ്ങൾ വന്ന് അലക്കിക്കോളി, എന്റേത് കഴിഞ്ഞു കേട്ടാ.
വേണ്ട, നിങ്ങൾ അലക്കി കഴി, നിങ്ങളെ കഴിഞ്ഞോട്ടെ.
കഴിഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ വന്നോളി.
വേണ്ട, നിങ്ങൾ അലക്കി അവിടുന്ന് നന്നായിട്ട് വീഴാതെ കയറിയൊക്കെ പോന്നിട്ട് ഞങ്ങൾ അലക്കിക്കോളാം. മറ്റേ ഞങ്ങൾ പറയും ഞങ്ങൾ ഉരുട്ടിയിട്ട് തള്ളിയിട്ടാന്ന് പറയും.
ഏയ്, ഉരുട്ടിയിട്ടതല്ല, അന്ന് ആ മറ്റോളെന്നെ ഉരുട്ടിയിട്ടതായിരുന്നു. ഇന്ന് ഞാൻ അങ്ങനെ പറയുകയല്ല, ഉരുട്ടിയിട്ടതാണേലേ ഉരുട്ടിയിട്ടു എന്ന് പറയുള്ളൂ.
എന്നായിക്കോട്ടെ, പാഠം പഠിച്ചു തോന്നുന്നുണ്ടല്ലേ?
അന്നത്തെ ആ ഒരു വീഴ്ച എന്തായാലും പുള്ളിക്കാരിക്ക് നല്ലോണം പറ്റിയിട്ടുണ്ട് കേട്ടോ.
ഇന്നിപ്പോ കുറച്ച് സോഫ്റ്റ് ആണേ, ദേഷ്യമൊക്കെ കുറഞ്ഞു.
പുള്ളിക്കാരിക്ക് അതല്ല, പുള്ളിക്കാരിക്ക് തന്നെ മനസ്സിലായി പുള്ളിക്കാരീൻ്റെ കയ്യിലാ തെറ്റെന്നത്.
എടി, ആ കല്ല് വീണപ്പോ നല്ലോണം പേടിച്ചിട്ടുണ്ട് മൂപ്പത്തി, പെട്ടെന്ന് ഞെട്ടി പോയിണ്ടായിരുന്നു.
ആ ആ അതാണ്.
അതുകൊണ്ട് നമ്മുടെ അടുത്ത് നമ്പറൊക്കെ
ഇനി എന്തായാലും നമുക്കൊരു സോറി പറയാം, നമ്മൾ അങ്ങനെ ചെയ്ത മോശമായി പോയില്ലേ അല്ലേ? ആ പാവല്ലേ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, പിണങ്ങിയിരിക്കണ്ട അല്ലേ?
എന്തിനാ അപ്പോൾ ഓരോരുത്തരോട് നമ്മളിങ്ങനെ പിണങ്ങിയും വഴക്കും കൂട്ടിരുന്നു?
വേഗം താളിയൊക്കെ തേക്കണേ. ആ താളി അവിടെ തേച്ചിട്ട് ആ കല്ല് കഴുകണം, അല്ലേ ഞങ്ങളയക്കിന് വീഴുക.
അല്ല അല്ല ഗീതേച്ചിയെ, ഞാൻ താളി തേക്കുന്നില്ല. ഞാൻ രാവിലെ കുളിച്ചതല്ലേ. താളി അവിടെ കണ്ടപ്പോ ആ ഞാൻ വീട്ടിൽ കൊണ്ടുപോവാ.
പിന്നെന്തിനാ താളിയല്ലേ അതെ? ആണോ?
ഞാൻ വൈകുന്നേരത്ത് കുളിക്കുന്നുള്ളൂ, അപ്പൊ തേച്ചോളാം ഞാൻ.
എന്നാ ആയിക്കോട്ടെ, ഞങ്ങൾ സോറി പറയാട്ടോ, സാരല്ല,
ഞങ്ങൾ സോറി ട്ടാ. ഇനി ഞങ്ങള് ചെയ്തതിന് സോറി, കല്ലെറിഞ്ഞതിന് സോറി ട്ടോ.
ഞങ്ങൾ വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാട്ടോ.
ഞങ്ങളൊരു അന്ന് നിങ്ങൾ പറഞ്ഞ ആ പോയ ഇതിന്റെ ഇതിൽ അങ്ങനെ അങ്ങോട്ട് ചെയ്തു പോയതാ.
ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം നല്ല ദേഷ്യം ഉണ്ടായിരുന്നു.
അതല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞേ, അങ്ങനെ നമ്മൾ മറിഞ്ഞിരുന്ന് ആരെയും പേടിപ്പിക്കരുത്, നേരെ വന്നിട്ട് പേടിപ്പിക്കുക.
അതല്ല, നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എന്തൊക്കെ ഒച്ചപ്പാടുണ്ടാക്കി. അപ്പൊ അതിന് ഞങ്ങളുടെ അടുത്തൊരു ഇത് വേണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ മറിഞ്ഞു നിന്നതാ
ആ ഒരു മനുഷ്യനല്ലേ, അങ്ങനെയൊക്കെ പറ്റും. അതല്ല, ഞാൻ വീണ വേദന എനിക്കുണ്ടായിരുന്നു. അപ്പൊ പിന്നെ എനിക്ക് ആ ദേഷ്യം വന്നു എന്നുള്ളൂ. ഒന്ന് വാ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച്.
അല്ലേ?
അല്ല, ഞാൻ കുളിച്ചു കഴിഞ്ഞ്.
കഴിഞ്ഞോ? എന്നാ പോവാടി.
നിങ്ങൾക്ക് പിണക്കൊന്നുമില്ല, പിണക്കൊന്നുമില്ല.
ആ പോയേക്കാം.
ഏയ് പിണക്കൊന്നുമില്ല, ഞങ്ങൾ സോറി പറഞ്ഞില്ലേ, പിന്നെ എന്താ പിണക്ക്?
എന്തിനാ പിണക്കം? പിണക്കമൊന്നുമില്ല, ഞങ്ങൾ സോറി പറഞ്ഞില്ലേ.
എന്നാ വാ ഗീതേച്ചി, ഞാനേ പഴം കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും കൂടെ കഴിച്ചിട്ടൊക്കെ പോകാം.
ആണോ? എന്നാ പിന്നെ അത് തിന്നിട്ട് എടുക്കാല്ലേ?
ഓ, നോമ്പൊക്കെ അല്ലേ?
ആ ആയിക്കോട്ടെ.
എന്നാ വാ. ആയോ, ഞാൻ അവിടെ വെക്കട്ടെ.
നിങ്ങളുടെ അലക്ക് കഴിഞ്ഞോ?
ഓ, അല്ല കഴിഞ്ഞ, അല്ല കഴിഞ്ഞു.
ദേഷ്യമൊക്കെ ഉണ്ടോ?
അന്ന് എനിക്കാണേലും വീട്ടിൽ പോയിട്ട് ഭയങ്കര വിഷമായിരുന്നേ. വഴക്ക് കൂടി തള്ളിയൊക്കെ ഇട്ട് പോയിട്ട് മനുഷ്യന്മാര് നമ്മൾ ഇന്ന് കാണുന്നവരെ നമ്മൾ നാളെ കാണില്ല.
അതന്നെ
നമ്മൾ
ലതേ,
അതന്നെ.
എന്തിനാ വെറുതെ ഇങ്ങനെ?
നീ ആ ചെയ്തതും കുറച്ച് പാപാണ് കേട്ടോ. ആ തള്ളി വീഴുന്ന സമയത്ത് പാറയിലെങ്ങാനും തലയിട്ടാ എന്ത് പറ്റും?
പക്ഷെ വല്ലാതെ എനിക്ക് വേദനിച്ച്.
അത് അന്നത്തെ ആ എന്താ നമ്മൾ വന്നപ്പോ ചേച്ചി എങ്ങനെയാ നമ്മളോട് പെരുമാറിയെ, എന്നെ ആദ്യം പിടിച്ച്
ഇതാ ഗീതേച്ചിയെ.
ഒന്ന് മതി, ഒന്ന് മതി.
തള്ളിയതിന്റെ ആ ഒരു ഇതിൽ ഞാൻ ആ ഒരു, പക്ഷെ ഇന്നുള്ള മനുഷ്യന്മാർക്ക് സംഭവിക്കുന്നതാണ് ഒരു ദേഷ്യത്തിന് നമ്മൾ ചെയ്യുന്നതാണ് ഓരോ കാര്യങ്ങൾ.
അതെ അതെ,
പക്ഷെ ആ ദേഷ്യത്തിൽ നമ്മൾ ആ
പിന്നെ സങ്കടപ്പെട്ടിട്ട് കാര്യമുണ്ടോ?
അതല്ല,
ദേഷ്യത്തിൽ നമ്മൾ എന്ത് ചെയ്യുമ്പോൾ എന്താ പറ്റണേ നമ്മൾ ശ്രദ്ധിക്കില്ല. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനും വിഷമമായിരുന്നു കേട്ടോ.
ഇന്നലത്തെ വാർത്ത കണ്ടോ?
ആ
ആ 10ാം ക്ലാസ്സിൽ വിദ്യാർത്ഥിനിനെ
ആ
തല തല്ലി അടിച്ചാലേ.
കൂട്ടുകാർ ചെയ്തത് ഇതാണ്. നമ്മൾ ഒരിക്കലും ഒരു വൈരാഗ്യം പകയം വെച്ച് പുലർത്തിക്കൊണ്ട് ഇരിക്കരുത്. നമ്മള്
അല്ല, അതൊക്കെ കൂടെ കണ്ടപ്പോ എനിക്ക് പാവം, നിങ്ങളൊന്ന് കണ്ട് നിങ്ങളോടൊന്ന് സോറി പറയണമെന്ന് എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു. കാരണം
നിങ്ങൾ സോറി പറഞ്ഞില്ലെങ്കിലും മനസ്സിൽ അത് തോന്നിച്ചാൽ മതി.
എടി, ഞാൻ നിന്നെ വിളിച്ച് പറയണമെന്ന് വിചാരിച്ചു, പിന്നെ ഞാനും കൂടി നിന്നെ കുറ്റപ്പെടുത്തി എനിക്കൊരു വിഷമാവൂലേ?
പശ്ചാത്താപം ഉണ്ടെങ്കിൽ
അതുകൊണ്ട് ഞാൻ പിന്നെ
അതല്ല, നിങ്ങൾ അങ്ങനെ തോന്നിയത് തന്നെ വലിയ കാര്യാ.
അല്ല, ഞാൻ എനിക്ക്
അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് അതിൽ വിഷമില്ല.
എന്താന്നറിയോ ചേച്ചി,
ഞങ്ങൾക്ക് വിഷമമുണ്ട്, പറ്റി പോയാൽ എന്ത് പറ്റും?
പറ്റിയില്ലേ? അതാണ് നമ്മൾ ചിന്തിക്കണം.
അപ്പൊ എന്താ പറയാ, അങ്ങനെ അപ്പം അപ്പം മാപ്പ് പറഞ്ഞാലേ ഞങ്ങൾക്ക് കുറച്ചുകൂടി കുറുമ്പ് കൂടും. അപ്പൊ ഞങ്ങള് വേണ്ടെന്ന് വെച്ചു.
നമ്മള് വെള്ളത്തിലിറങ്ങി ആദ്യം ചേച്ചി എന്നെ പിടിച്ച് തള്ളി, പിന്നെ ഞങ്ങളെ ഓരോന്ന് പറഞ്ഞ് ആ ദേഷ്യം, അപ്പ വന്ന ആ
ഏയ് എനിക്ക് കുറുമ്പൊന്നും കൂടിയല്ല.
എന്തൊക്കെയോ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ നിന്ന് പണങ്ങി പോന്നായിരുന്നോ?
ദേഷ്യത്തിൽ നമുക്ക്.
ഏയ് വീട്ടിൽ നിന്നും പണിയല്ല.
പിന്നെന്താ എന്തൊക്കെയോ പറഞ്ഞു. ഇന്ന് എത്ര മാറി, ഇന്ന് ആ കഴിഞ്ഞ പ്രാവശ്യത്തെ ആളേ അല്ലെന്ന്.
ഞാൻ അതല്ല, പക്ഷെ നിങ്ങൾക്ക് എന്നെ മനസ്സിലാവാത്തോണ്ടാ എനിക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയാന്നല്ലേ അല്ലേ ഈ ഇവളോട് ഞാൻ പറഞ്ഞത്. നിന്റെ പേരെന്തായിരുന്നു? പേര് ഞാൻ വിട്ടുപോയല്ലോ.
ആ പേര് വല്ലാത്തൊരു പേരാ.
ആ, പക്ഷെ അവളോട് ഞാൻ പറഞ്ഞത് വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയാന്ന്. അപ്പൊ അവൾ എനിക്ക് മൂപ്പ് സ്ഥാനമെങ്കിലും നോക്കിയിട്ട് എനിക്ക് മാറി തരണം, എനിക്ക് പേടിയായതുകൊണ്ടല്ല പറഞ്ഞത്, അല്ലാതെ എൻ്റെ മനസ്സിൽ ഒരു വൈരാഗ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ കുട്ടി അത് മനസ്സിലാക്കിയില്ല ഈ കുട്ടി.
പക്ഷെ എന്താ സംഭവം എന്നറിയോ, ഞങ്ങൾ വന്നപ്പോ ചേച്ചി ഞങ്ങളോട് പെരുമാറിയ രീതി ഭയങ്കരമായിരുന്നു. അപ്പൊ വേറെ ചേച്ചി ആണെങ്കിലും
ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്താ പറഞ്ഞ. ഈ കടവെന്ന് പറഞ്ഞാൽ നമുക്ക്
ആ ശരി
അങ്ങനെ തന്നെ.
എല്ലാവർക്കും ചെയ്യാനുള്ളതല്ലേ കല്ലൊക്കെ.
ശരി, പോട്ടെ പോട്ടെ. അതെ അതെ, ആ പോട്ടെ പോട്ടെ, ഇനി നമുക്ക് ആ പിണക്കില്ലല്ലോ.
കണക്കുണ്ടോടി?
എനിക്കൊരു കണക്കുമില്ല.
ഇല്ല, പഴം തിന്നില്ലല്ലേ.
ശരി ശരി. നമ്മൾ പിണങ്ങിയാലും ഇത് കണ്ടാലും നമ്മുടെ മക്കൾ വളരുന്നത് കണ്ടില്ലേ? ഇന്നലത്തെ പ്രശ്നങ്ങളൊക്കെ കണ്ടില്ലേ?
സത്യമായിട്ടും.
അപ്പൊ കാരണവന്മാരായിട്ട് നമ്മളൊരു വഴക്കും പിണക്കും ഇല്ലാതെ എല്ലാരും ഒന്നിച്ചു പോവല്ലേ?
ഓ എന്നാ പിന്നെ അലക്കി കഴിഞ്ഞോ?
ഒന്നിച്ചു പോവാം.
ശരി ശരി. ഓ അല്ല, ഞാൻ അലക്കി കഴിഞ്ഞു.
പഴം ബാക്കിയുള്ള അവിടെ വെച്ചിട്ട് പോയിക്കോട്ടോ.
അത് നിങ്ങൾ കൊണ്ടേക്കോ, വീട്ടിൽ കൊണ്ടേക്കോ, പിള്ളേർക്ക് കൊടുക്കാം.
വേണ്ട, അവിടെ വെച്ചാൽ മതി, ഞങ്ങൾ കഴിച്ചോളാം.
അത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പഴമല്ലേ കേട്ടോ.
എന്നാലത് വേഗം നോക്കണ്ടി. എന്നാല് നമുക്ക് പോവാം.
എന്നാ ശരി, വാ.
അലക്കാൻ തുടങ്ങട്ടെ ഞങ്ങൾ. എന്നാല്
ഇനി നമുക്ക് പിണക്കില്ലല്ലോ.
അപ്പൊ പിണക്കൊക്കെ പോയി, പിണക്കം മാറി.
പണക്കം മാറി, പണക്കം മാറി.
നമ്മളെ കണ്ട എല്ലാ മാതാപിതാക്കളും പിള്ളേരും ഒക്കെ പഠിക്കട്ടെ അല്ലേ?
അതെ,
ഒരാളും ഒരാളോടും വൈരാഗ്യം ഇതും വെച്ച് വരുത്തരുത്.
അങ്ങനെയല്ല,
എന്തെങ്കിലും
അതെ അതെ അതെ.
ഈ പിണക്കം എന്ന് പറഞ്ഞ സംഭവം എന്താ പറയാ,
ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കുക.
മനസ്സിൽ വെച്ചോണ്ടിരിക്കാനുള്ളതല്ല.
എന്തെങ്കിലും മനസ്സിൽ വെച്ചോണ്ട് നിൽക്കരുത്. നമുക്ക് ആരെയാണ് എപ്പോഴാണ് ആവശ്യം വരിക നമുക്ക് പറയാൻ പറ്റില്ല.
അതെ സത്യം.
ഇനി ആര് തന്നെയാണേലും നമുക്ക് എന്തുണ്ടെങ്കിലും നമ്മളോട് അവരോട് പോയി നമ്മളൊരു സോറി പറഞ്ഞ് അവരോട് മിണ്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് തീർത്ത് എല്ലാവരോടും നല്ലതായിട്ട് നിൽക്കുക.
തീർന്നതേ ഉള്ളൂ. നമ്മൾ മനസ്സിൽ ഒരിക്കലും വെച്ചോണ്ടിരിക്കരുത്.
കാരണം ഇന്ന് ഓരോ ദിവസം ചെല്ലുന്തോറും മാതാപിതാക്കളാണേലും പിന്നെ അയൽവക്കക്കാരാണേലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കുട്ടീനെയാണ് ഇന്നലെ അമ്മ
ശരി. അതെ അതെ അതെ.
അല്ല, ഇപ്പൊ രക്ഷിതാക്കളല്ല, ഇപ്പൊ
ഇതാക്കിയിട്ട്.
മക്കളാ ഇറങ്ങിയേക്കുന്നത്.
മക്കളിറങ്ങിയിരിക്കുകയാണല്ലോ അതിന്.
അപ്പൊ എല്ലാരും
അപ്പൊ അതുകൊണ്ട് നമുക്ക് വർത്തമാനം പറഞ്ഞിരിക്കണം, നമുക്ക് പോണ്ടേ?
ശരി
ആ പോണം പോണം.
അപ്പൊ എന്നാ ആയിക്കോട്ടെ,
ശരി, എന്നാ നമുക്ക് പോകുമല്ലേ?
അപ്പൊ എല്ലാരും അതുപോലെ ആരോടും ഒരു വൈരാഗ്യം ഇതൊന്നും വെച്ച് പുലർത്താതെ എല്ലാരും സന്തോഷായിട്ടിരിക്കുക അല്ലേ?
അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ.
അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ സന്തോഷായിട്ട് കുളിച്ച് കയറി അമ്പലത്തിലും പോവാം.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഞങ്ങളെപ്പോലുള്ള എല്ലാ മാതാപിതാക്കൾക്കും വേണ്ടിയിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു.
സമർപ്പിക്കുകയാണ്.
ബൈ.
അപ്പൊ കുറച്ച്.